ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കാലിലുണ്ടാകുന്ന വെടിച്ചുകീറൽ മാറാനായിട്ടുള്ളൊരു കുഞ്ഞു ടിപ്പായിട്ടാണ് കേട്ടോ. അത് നമ്മൾ മിക്കപ്പോഴും ഈ മഞ്ഞുകാലത്തൊക്കെ മിക്കവരുടെയും കാല് ഇതുപോലെ വിണ്ട് കീറിയിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മൾ എത്ര ഉരച്ചാലും ക്ലീൻ ചെയ്താലും ഒന്നും മാറത്തില്ലല്ലേ. അപ്പോൾ അത് ഈസി ആയിട്ട് ഒരാഴ്ച കൊണ്ടൊക്കെ നല്ല വൃത്തിയായി കാല് നല്ല സോഫ്റ്റായിട്ട് ഇതൊക്കെ മാറാനായിട്ടുള്ളൊരു കുഞ്ഞു ടിപ്പായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അതിനായിട്ട് നമുക്കൊരു ക്രീമാണ് തയ്യാറാക്കി എടുക്കേണ്ടത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് നമുക്ക് വേണ്ടതൊരു നാരങ്ങയാണ് കേട്ടോ. അപ്പോൾ ഒരു മീഡിയം സൈസ് നാരങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് നമുക്ക് പിഴിഞ്ഞെടുക്കാം. അതിൻ്റെ നീര് ഫുള്ളായിട്ട് നീര് ഫുള്ള് ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. കുരുവൊക്കെ ഒന്നെടുത്ത് മാറ്റി കൊടുക്കുക. അതിനുശേഷം ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വാസ്ലൈനാണ്. അപ്പോൾ വാസ്ലൈൻ നമുക്കിതിലേക്ക് ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ വാസ്ലൈൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത നമുക്ക് വേണ്ടത് നമുക്ക് പേസ്റ്റാണ്. അപ്പോൾ കോൾഗേറ്റിൻ്റെ പേസ്റ്റ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതും കൂടി ഈ ഈ സ്പൂണിൽ തന്നെ ഞാൻ എടുക്കുന്നത്. അതുകൂടി ഒരു സ്പൂൺ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്ത് ഇനി നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണയാണ്. അപ്പം ഈ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊരു ചെറിയ സ്പൂണായതുകൊണ്ട് ഞാനൊരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എടുക്കുമ്പോൾ എത്ര ആവശ്യമുണ്ടോ അതനുസരിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു ക്രീം പരുവത്തിലാക്കി എടുക്കണം. അപ്പം മിക്സിംഗ് ഉള്ളത് മിക്സിങ് എന്നുള്ള കാര്യം ഇത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം നമ്മുടെ വാസ്ലൈൻ ഇതിനകത്ത് മിക്സായി കിട്ടാൻ കുറേ സമയമെടുക്കും. അപ്പോൾ അത് വെളിച്ചെണ്ണയും നമ്മുടെ നാരങ്ങാനീരൊക്കെ ആയതുകൊണ്ട് തന്നെ വാസ്ലൈൻ മിക്സായി കിട്ടാൻ കുറേ സമയമെടുക്കും കേട്ടോ. അപ്പോൾ കുറേ സമയം നമ്മളിത് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തിട്ട് ഒരു ക്രീം പരുവത്തിലാക്കി എടുക്കുക കേട്ടോ ഇതുപോലെ. അപ്പോൾ അതാ ഇവിടെ ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കൂടെ ഒന്ന് മിക്സ് ആക്കുമ്പോൾ ഒന്ന് ഓക്കെ ആയി കിട്ടും അത്. അപ്പോൾ നല്ലൊരു ക്രീം പരുവത്തിന് ഞാനിവിടെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഒരു ക്രീം ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മളിങ്ങനെ അപ്ലൈ ചെയ്യണം നോക്കാം. ഫസ്റ്റ് തന്നെ നമ്മുടെ കാലൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതിനായിട്ട് ചെറിയ ചൂടുവെള്ളം എടുക്കുക. ഒരു പാത്രത്തിൽ ഇളം ചൂടുവെള്ളം, നമ്മുടെ കാലൊന്നും പൊള്ളാത്ത രീതിയിലുള്ളത്. എന്നിട്ട് അതിലേക്കൊരു നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. അതിനുശേഷം കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കാലൊരു പത്ത് മിനിറ്റ് നമ്മൾ ഈ വെള്ളത്തിലൊന്ന് മുക്കി വെക്കുക കേട്ടോ. അപ്പോൾ പത്ത് മിനിറ്റ് മുക്കി വെക്കുമ്പോൾ തന്നെ കാല് നന്നായിട്ട് സോഫ്റ്റായിട്ട് അഴുക്കൊക്കെ പോയി കിട്ടും. അതിനുശേഷം നമ്മൾ കാല് നന്നായിട്ട് ക്ലീൻ ചെയ്ത് തുടച്ചതിന് ശേഷം നമുക്ക് ഈ ക്രീം അപ്ലൈ ചെയ്യാവുന്നതാണ്. കാലിൻ്റെ എവിടേക്കാണോ വെടിച്ച് കീറലുള്ളത്, തൊലിയൊക്കെ ഇളകിയിട്ടുള്ള ഭാഗത്തൊക്കെ ഈ ക്രീം നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. രാത്രി സമയത്ത് ചെയ്യുന്നതാണ് നല്ലത്. നമ്മൾ കിടക്കാൻ പോകുന്നതിന് മുമ്പ് ഇങ്ങനെ ചെയ്തിട്ട് ഒരു ക്രീമൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ഒരു സോക്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് കിടക്കുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ടൊക്കെ നമ്മുടെ ഈ ഒരു വെടിച്ച് കീറൽ മാറി കിട്ടും കേട്ടോ. കാല് നല്ല ഭംഗിയായിട്ടും നല്ല വൃത്തിയായിട്ടും ഇരിക്കും. വെടിച്ച് കീറലൊക്കെ മാറി നല്ല വൃത്തിയായിട്ടിരിക്കും കേട്ടോ നമ്മുടെ കാൽപാദങ്ങൾ. അപ്പം ഈ ഒരു റെമഡി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം വെടിച്ചുകീറലുള്ളവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. ഒരു ദിവസം ചെയ്തിട്ട് അടുത്ത ദിവസം ചെയ്യാതിരിക്കല്. കണ്ടിന്യൂസ് ഒരാഴ്ച ചെയ്യുമ്പോൾ ഉറപ്പായിട്ട് നമുക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, ഇങ്ങനെ വെടിച്ചുകീറലുള്ളവരൊക്കെ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.